കൂരിരുൾ പാതയിൽ നീ നടന്നാൽ വെളിച്ചമായവൻ നിനക്ക് കൂട്ടിനു വരും. തൻ കോലും വടിയും കൂടെന്നും ആശ്വാസമായി. ജയത്തിൻ കോശം ഉല്ലാസകോശം ഭക്തരിൻ കൂടാരത്തിൽ എന്നും പുതുഗീതം. മഹത്വരാജനായി സേനയിൻ വീരനായി അഭയം താനവർക്കെന്നുമേ. മഹത്വരാജനായി സേനയിൻ വീരനായി അഭയം താനവർക്കെന്നുമേ. Praise the Lord. Hallelujah. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. കരുണയുള്ള നാഥാ, സ്വർഗീയ പിതാവേ, അതിമനോഹരമായ നല്ല പ്രഭാതത്തിനായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. രാത്രികാലം മുഴുവനും കാത്തു സൂക്ഷിച്ച് പരിപാലിച്ച് അല്പസമയം ഉറങ്ങി ഉണർന്ന് എൻ്റെ കർത്താവിൻ്റെ പാദപീഠം ചാർന്ന് കടന്നു വരുവാൻ സഹായിച്ചതോർത്ത് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ആരോഗ്യത്തിലും സുബോധത്തിലും എഴുന്നേൽപ്പിച്ച എൻ്റെ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഇന്ന് പകൽക്കാലം ജീവിപ്പാൻ ആവശ്യമാർന്ന ദൈവകൃപയും അനുഗ്രഹവും എൻ്റെ അപ്പച്ചൻ്റെ പക്കല ദാനമായി നൽകി തരേണ്ടതിനായി അടിയൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഇന്നുവരെ അത്ഭുത അതിശയമായി ഞങ്ങളെ കാത്തു സൂക്ഷിച്ച് പരിപാലിച്ച എൻ്റെ ദൈവത്തിന് ഉള്ളം നിറഞ്ഞ് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, വീണ്ടും ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ അവിടുന്ന് ഞങ്ങളെ നിയന്ത്രിച്ച് നടത്തുമാറാകണം. അങ്ങയുടെ ഇഷ്ടം ചെയ്യുവാൻ ഞങ്ങളെ സഹായിക്കണം. പാപം കൂടാതെ ജീവിപ്പാൻ ഞങ്ങളെല്ലാം സഹായിച്ചാട്ട് കർത്താവേ, ഞങ്ങളുടെ പോക്കിലും വരവിലും വാഹനത്തിലും വഴിയിലും എല്ലാം കൂടെ ഇരുന്ന് സഹായിക്കണമെന്നും പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവേ, എൻ്റെ പ്രാർത്ഥനയെ ചോദിച്ച പ്രിയമക്കളെ ഏൽപ്പിക്കുകയാണ്. ചെറുതും വലുതുമായ ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ വിഷയത്തെയും അങ്ങയുടെ പാദപീഠത്തിൽ ഏൽപ്പിച്ചു തരുന്നു. ഞങ്ങളുടെ കുടുംബത്തെ തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിത പങ്കാളി ദാനം തന്ന കുഞ്ഞുങ്ങൾ, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ഭാവി, അവരുടെ ജോലി, കുടുംബജീവിതം, തന്നിരിക്കുന്ന കൊച്ചു തലമുറകളായിരിക്കുന്ന ദേശം, ഞങ്ങൾ പാർക്കുന്ന ഭവനം, ഞങ്ങളുടെ ഉപജീവനമാർഗം എല്ലാം എൻ്റെ അപ്പച്ചൻ്റെ പൊന്നുകരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇന്നുവരെ ഞങ്ങളെ നടത്തിയ ദൈവമേ, വീണ്ടും ഞങ്ങളെ നടത്തുവാൻ സർവശക്തനെ ബലമുള്ള കരങ്ങളിലോട്ട് ഞങ്ങളെ സമ്പൂർണ്ണമായിട്ട് മേൽപ്പിക്കുന്നു. ഞങ്ങളെ ഉള്ളതുപോലെ കാണുന്നവനുള്ളതുപോലെ അറിയുന്നവൻ അവിടുന്നാകിയാൽ ഞങ്ങളുടെ സകല പ്രാർത്ഥനകൾക്ക് മറുപടി തന്ന് മാനിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുകയാ കർത്താവേ. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവിടുന്ന് വിടുവിക്കുന്ന ദൈവമാകയാൽ ഹൃദയ തകർച്ചയോടെ ആരെല്ലാം അങ്ങയുടെ പാദപീഠം ചാർന്ന് കടന്നു വന്നിട്ടുണ്ടോ അവരൊരിക്കലും ലജ്ജിച്ചു പോകാൻ നീ സമ്മതിക്കുന്ന ദൈവമല്ലല്ലോ. സാധുക്കളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരുത്താത്ത ദൈവം, എളിയവരുടെ യാചനയ്ക്ക് മറഞ്ഞിരിക്കാത്ത കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തന്ന് ഞങ്ങളെ മാനിക്കും. അതോർത്ത് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ, ജീവിത പങ്കാളിയെ അനുഗ്രഹിക്കണമേ, സൗഖ്യത്തോടെ കാത്തോണമേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ, ജയത്തോടെ നടത്തണമേ, അനുഗ്രഹിക്കട്ടെ ഭാവിയിൽ അവരെ നടത്തണമേ കർത്താവേ.
പ്രത്യേകിച്ച് ഹാലേലൂയ പഠിക്കുന്ന എല്ലാ മക്കളെയും ഏൽപ്പിക്കുകയാണ്. തുടർ വിദ്യാഭ്യാസത്തെ മാനിക്കണം. പല കോഴ്സുകളിലായിരിക്കുന്ന കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണം. BSc നഴ്സിങ്ങിനും എഞ്ചിനീയറിങ്ങിനും മെഡിസിനും പഠിക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. എല്ലാവരെയും കർത്താവ് അനുഗ്രഹിച്ച് സഹായിക്കണമേ. ഏറിയ നന്മയും അനുഗ്രഹം കൊടുത്ത് ഓരോരുത്തരെയും കാത്തുകൊള്ളുമാറാകണമേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊന്നും വഴിതെറ്റിപ്പാൻ സമ്മതിക്കല്ലേ കർത്താവേ. അവിടുത്തെ കൃപയ്ക്കുള്ളിലവരെ പൊതിയുമാറാകണമെന്നും പ്രാർത്ഥിക്കുന്നു. ജോലി ചെയ്യുന്ന എല്ലാ മക്കളെയും കാത്തുകൊള്ളണമേ. നല്ല പ്രതിഫലം കൊടുത്ത് മാനിക്കണമേ. സമാധാനത്തിൽ ജോലി ചെയ്യാൻ സഹായിക്കണമേ. വിദേശ രാജ്യത്ത് കടന്നു പോകാൻ ആഗ്രഹിക്കുന്ന എല്ലാ മക്കളെയും ഏൽപ്പിക്കുന്നു കർത്താവേ. അപ്പോൾ OET IELTSും പഠിക്കുന്നവരുണ്ട്, പമറ്റി പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരുണ്ട്, ആമൻ ജർമ്മൻ പഠിക്കുന്ന മക്കളുണ്ട് കർത്താവേ. പ്രത്യേകിച്ച് ഹാലലൂയ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കുഞ്ഞുങ്ങളെ കർത്താവേ, ഹാലലൂയ കർത്താവേ, മെഡിക്കൽ അറ്റൻഡ് ചെയ്തവർ, മെഡിക്കലിനായി കാത്തിരിക്കുന്നവർ, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തവർ, ഇന്റർവ്യൂവിനായി കാത്തിരിക്കുന്ന കുഞ്ഞുങ്ങൾ കർത്താവേ, അവരുടെ പ്രതീക്ഷയ്ക്ക് ഭംഗം വരുവാൻ അനുവദിക്കല്ലേ കർത്താവേ. ശത്രു ജയമെടുക്കുവാൻ അനുവദിക്കല്ലേ. കർത്താവിന്റെ അനുഗ്രഹത്തിന്റെ കരം ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേൽ നീട്ടുമാറാകണമേ. വഴിവാതിൽ തുറക്കണമേ കർത്താവേ. അടിയങ്ങളുടെ യാചനയ്ക്ക് മറഞ്ഞിരിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. നീ അസാധ്യങ്ങളെ സാധ്യമാക്കി തരുന്ന ദൈവമാ. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങളെ ചെയ്തവരെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. അവർ ലക്ഷ്യം വെച്ച സ്ഥാനത്ത് കർത്താപ്പച്ചനവരെ കൊണ്ടെന്നെത്തിക്കുമാറാകണം. പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് ഏൽപ്പിക്കുന്നു തമ്പുരാനെ. ഈ സമയം ഹാലേലൂയ ജോലിയില്ലാതെ ഭാരപ്പെടുന്ന മക്കളെയും ഏൽപ്പിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട വഴിവാതിൽ തുറന്നു കൊടുക്കും. നിശ്ചയമായും എന്റെ കർത്താവരെ അനുഗ്രഹിക്കും. അവരുടെ നിരാശകളൊക്കെയും കർത്താവ് മാറ്റും. ഏറിയ പ്രതിഫലത്താൽ അവരെ നിറയ്ക്കും. ഹല്ലേലൂയ. അതോർത്തടിയനുള്ളം നിറഞ്ഞ് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. എല്ലാ വഴിയും വാതിലും തുറക്കണമേ, താമസിപ്പിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവേ, ഈ സമയം ഹാലലൂയ കർത്താവേ, ഞങ്ങളുടെ ദൂരത്തും ചാരത്തുമായിരിക്കുന്ന എല്ലാ മക്കളെയും ചേർത്ത് വയ്ക്കുന്ന കർത്താവ്, ഈ സമയം കർത്താവ് ഞങ്ങളുടെ രോഗികളായി ഭാരപ്പെടുന്നവരെ ഏൽപ്പിക്കുകയാണ്. ആശുപത്രി മുറികളിലും ICUയിലും CCUയിലും വെന്റിലേറ്ററിലും ഒക്കെ കിടക്കുന്ന പ്രിയപ്പെട്ട ജീവിതങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവ് എല്ലാ മക്കളെയും അനുഗ്രഹിച്ച് കാത്തോണേ, സൗഖ്യം എല്ലാവർക്കും കൊടുക്കണമേ. അപ്പോൾ പ്രതീക്ഷയോടെ കാത്തു കിടക്കുന്ന തന്റെ ജീവിതങ്ങളുടെ മേൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി അത്ഭുത സൗഖ്യം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സമയം കർത്താവ് ക്യാൻസർ രോഗികൾ, കിഡ്നി രോഗികൾ, ഹാർട്ടിനും ലിവറിനും കുഴപ്പമുള്ളവർ, ബൈപ്പാസ് സർജറിക്കായിട്ട് ഒരുങ്ങുന്നവർ, ഹാലലൂയ കർത്താവേ, അപ്പാ അതിവേദനകളിൽ കൂടി കടന്നു പോകുന്ന ജീവിതങ്ങളെ, ശരീരമാസകലം നീർക്കെട്ടുകളാൽ ഭാരപ്പെടുന്നവർ, തലയ്ക്കകത്ത് വേദനയാൽ ഭാരമുള്ളവർ, ഉദരസംബന്ധമായ പല രോഗങ്ങളുള്ളവർ, ഉദരത്തിൽ മുഴയാൽ ഭാരപ്പെടുന്നവർ കർത്താവേ, ഫിക്സ് രോഗം വരുന്നവരുണ്ട് കർത്താവേ, സ്തോത്രം. ശരീരമാസകലം ഹല്ലേലൂയ ചൊറിച്ചിലും പുകച്ചിലുമുള്ള ജീവിതങ്ങളുണ്ട് കർത്താവേ. അലർജിയുടെ അസ്വസ്ഥതയിൽ കൂടി കടന്നു പോകുന്നവരുണ്ടപ്പാ. എന്റെ കർത്താവേ, നീ തൊട്ട് സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഉള്ളവരുണ്ടപ്പാ. തൈറോയിഡും ആസ്മയും അലർജിയും ഉള്ളവരുണ്ട് കർത്താവേ. ത്വക്ക് സംബന്ധമായ പല രോഗങ്ങളുള്ളവരുണ്ട് കർത്താവേ. അങ്ങ് തൊട്ടവരും അങ്ങേ തൊട്ടവരും വിടുതൽ പ്രാപിക്കാതെ പോയിട്ടില്ലല്ലപ്പാ. ഓരോ മക്കളെയും തൊട്ട് സുഖപ്പെടുത്തിക്കാട്ട്. കാഴ്ച കൊടുത്ത്, കേൾവി കൊടുത്ത്, ഓർമ്മ കൊടുത്ത്, ബുദ്ധി കൊടുത്ത്, മാനസികമായ വിഭ്രാന്തി നിന്നെല്ലാം വിടുവിച്ചുകൊണ്ട് സൗഖ്യത്തെ പ്രദാനം ചെയ്യേണ്ടതിനായി ഞങ്ങളങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ടത് നിശ്ചയമാ. ഞങ്ങളത് കണ്ണാലെ കണ്ടവരാ കർത്താവേ. ഞങ്ങളത് തിരിച്ചറിഞ്ഞവരാ, രുചിച്ചറിഞ്ഞവരാപ്പാ. ഇന്നും അക്കാരം ഗുരുതല്ലല്ലോ, കേൾപ്പാൻ കഴിയാതെ ആ കാത് മന്ദമായി പോയിട്ടില്ലല്ലോ. അത്ഭുതത്തിന്റെയും സൗഖ്യത്തിന്റെയും കാര്യം ഓരോ മക്കളുടെ മേലും നീട്ടി പ്രതീക്ഷയോടെ കാത്തുകിടക്കുന്ന ആമേൻ. സൗഖ്യം കാത്തു കിടക്കുന്ന മക്കൾക്ക് അവിടുന്ന് സൗഖ്യം നൽകിയേ മതിയാകുമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹാലേലൂയ. നീ അത്ഭുതങ്ങളുടെ ദൈവമാ. ആമേൻ. ഞങ്ങളെ നിശമായി സഹായിക്കുന്ന ദൈവമാ. തൻ്റെ ജീവിതങ്ങളോട് മനസ്സലിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവേ, മദ്യത്തിലും മയക്കുമരുന്നിനും കഴിയുന്നവരെ ഞങ്ങൾ ഏൽപ്പിക്കുന്നു. മാനസാന്തരത്തിൻ്റെ അനുഭവത്തിൽ കടന്നു വരണം. അനേക ജീവിതങ്ങൾ ഈ നാളുകളിൽ രക്ഷയുടെ അനുഭവത്തിൽ കടന്നു വരണം കർത്താവേ. കരയുന്ന മാതാപിതാക്കൾ സഹോദരിമാരൊക്കെ ഉണ്ട് കർത്താവേ. ആമേൻ. ദൈവത്തെ അറിഞ്ഞ് ജീവിപ്പാൻ തക്കണം ഓരോ കുടുംബത്തെയും ഒരുക്കിക്കാട്ട്. ദൈവമില്ലാത്ത ജീവിതങ്ങളിലൊക്കെയും ഹല്ലേലൂയ വലിയൊരു വ്യതിയാനം സംഭവിക്കട്ടെ. കുടുംബം ഒന്നടങ്കം യോശുവയുടെ കുടുംബം പോലെ ആയിത്തീരട്ടെ. ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കുമെന്ന് പറയട്ടെ. ആമേൻ. മാനസാന്തരം വേണ്ട ജീവിതങ്ങൾക്ക് കർത്താവ് അത് നൽകിയേ മതിയാകുമെന്ന് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ പ്രാർത്ഥനയെ ചോദിച്ച പ്രിയ മക്കളുണ്ട് കർത്താവേ. എവിടെയായിരുന്നാലും ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടേണ്ടതിനായി അടിയനങ്ങിയോട് പ്രാർത്ഥിക്കുകയാ. മറ്റൊന്നുമല്ല അപ്പാ ചോദിക്കുന്നതപ്പാ, ഈ ലോകത്തിൻ്റെ ഒന്നുമല്ല കർത്താവേ ചോദിക്കുന്നത്. നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കപ്പെടുവാൻ ആമൻ തൻ്റെ കുഞ്ഞുങ്ങളെ രക്ഷയുടെ അനുഭവത്തിൽ കടന്നു വരുവാൻ ആവശ്യപ്പെടുന്നത്. സ്വർഗം അത് ചെയ്യണമേ എന്നടിയനങ്ങിയോട് പ്രാർത്ഥിക്കുന്നു. ഹാലലി. എൻ്റെ കർത്താവിനൊന്നും അസാധ്യമല്ലല്ലോ. നീ അസാധ്യങ്ങളെ സാധ്യമാക്കി തരുമതോർത്ത് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. വേർപാടിൻ്റെ ദുഃഖത്തിലായിരിക്കുന്ന ഓരോ കുടുംബങ്ങളെയും ഏൽപ്പിക്കുന്നു. നാഥാ, അലമുറയിട്ട് കരയുന്നവരെ നീ കാണുന്നുണ്ടല്ലപ്പാ. നിൻ്റെ സമാധാനം ഓരോ ഹൃദയത്തിലും അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അനിഷ്ട സംഭവങ്ങളിൽ നിങ്ങളുടെ ലോകത്തെ വിടുവിച്ചാട്ട് കർത്താവേ. യുദ്ധങ്ങളിൽ നിന്നും ക്ഷാമങ്ങളിൽ നിന്നും ഭൂകമ്പങ്ങളിൽ നിന്നും മഹാമാരിയിൽ നിന്നും ജലപ്രളയത്തിൽ നിന്നും വിടുവിച്ചാട്ട് കർത്താവേ. അനേകം നിരപരാധികൾ ദിനംതോറും പൊലിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കർത്താവേ അപ്പാ, അല്ല ഞങ്ങൾ പ്രാർത്ഥിപ്പാനല്ല അതൊന്നിനും കഴിയത്തില്ലല്ലോ. എൻ്റെ സ്വർഗമെന്ന് പ്രവർത്തിക്കണമേ കർത്താവേ. മേലധികാരികളോട് ഇടപെടണമേ കർത്താവേ. ഹല്ലേലൂയ. എല്ലാത്തിനും ഒരു അറുതി വരുത്തണമേ കർത്താവേ. സമാധാനമുള്ള ഒരു ജീവിതം, ദൈവമുള്ളൊരു ജീവിതം അവൻ എല്ലാവർക്കും ദാനം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഹാലലൂയ. കർത്താവ്, ഞങ്ങളുടെ ഭരണകർത്താക്കളെ അനുഗ്രഹിക്കണേ. സുവിശേഷ വേലകളെയും വേലക്കാരെയും അനുഗ്രഹിക്കണമേ. ആവശ്യഭാരങ്ങളുടെ നടുവിൽ കരയുന്ന ജീവിതങ്ങളോട് കരുണ കാണിക്കണമേ. നീറിപ്പുകയുന്ന വേദനകളുടെ നടുവിൽ കഴിയുന്നവരോട് മനസ്സലിയണമേ. ഓരോ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അറിഞ്ഞ് കർത്താവ് സഹായിക്കണമേ. അടിയൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വിഷയത്തെയും അങ്ങയുടെ പൊന്നുകരങ്ങളിൽ ഏൽപ്പിക്കുകയാ. ഉള്ളതുപോലെ കാണുന്നവൻ, ഉള്ളതുപോലെ അറിയുന്നവൻ അവിടുന്ന്. അടിയൻ മറന്നാലും നീ മറക്കാത്ത ദൈവമാ. ഓരോ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ മേലും ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ ഏൽപ്പിച്ചു തരുന്നു. സ്വർഗം മനസ്സലിവ് കാണിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങയുടെ എല്ലാ വിശ്വസ്തതയ്ക്കും കരുണയ്ക്കുമായിട്ട് നന്ദി. പ്രാർത്ഥനയെ കേട്ടതോർത്ത് സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.